സംസ്ഥാന ബജറ്റിൽ കോതമംഗലത്തിന് നേട്ടമെന്ന എം എൽ എയുടെ അവകാശവാദം പൊള്ളയാണെന്ന് യു ഡി എഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം ആരോപിച്ചു. കഴിഞ്ഞ ഏഴ് ബജറ്റുകളിലും പറഞ്ഞതു മാത്രമാണ് ഇത്തവണയുമുള്ളതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
നൂറ് രൂപ ടോക്കൺ അഡ്വാൻസ് നൽകിയിട്ടുള്ള പദ്ധതികളെല്ലാം വീണ്ടും വീണ്ടും ആവർത്തിച്ച് എം എൽ എ ഈ നിയോജകമണ്ഡലത്തിന് അനുവദിച്ചു എന്നുള്ള നിലയിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് ബ്ലാവന ആ, പാലം, മണികണ്ഠൻചാൽ ആ, പാലം, അതോടൊപ്പം തന്നെ ഇഞ്ചത്തൊട്ടി അടക്കമുള്ള നിരവധി പാലങ്ങളും റോഡുകളുമൊക്കെ കഴിഞ്ഞ ഒമ്പത് ബഡ്ജറ്റിലും ഇടം തേടിയതാണ്. അപ്പോൾ എം എൽ എ വീണ്ടും വീണ്ടും ജനങ്ങളെ ആ, വഞ്ചിക്കുന്ന നിലയിലുള്ള പ്രസ്താവനയുമായി ആ, മുന്നോട്ട് പോവുകയാണ്. അതോടൊപ്പം തന്നെ കേരളത്തിൽ വന്യമൃഗ ശല്യത്തിനെതിരെ എഴുപത് കോടി രൂപയാണ് ആ, മാറ്റിവെച്ചത് ഈ ബഡ്ജറ്റിൽ. ഒരു റേഞ്ചിൽ പോലും എഴുപത് കോടി രൂപ അപര്യാപ്തമായിരിക്കെ ആ എഴുപത് കോടി രൂപ കോതമംഗലത്തിന് പ്രയോജനപ്പെടുമെന്ന് എം എൽ എ പറയുന്നത് തീർച്ചയായും ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന, ജനങ്ങളെ എല്ലാ തരത്തിലും കബളിപ്പിക്കുന്ന നിലപാടിൽ നിന്നും എം എൽ എ പിറകോട്ട് പോകണം എന്നാണ് ഐക്യജനാധിപത്യ മുന്നണിക്ക് ആവശ്യപ്പെടാനുള്ളത്.